zuvis vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡോക്ടറെ കാണാൻ പോവാണ്. ആർക്കാണെന്നറിയോ? അക്കുളൂനും കല്യാണിക്കും ഡോക്ടറെ കാണാൻ പോവാണ്. നമ്മള്
ഏ
അച്ഛനില്ലേ, അച്ഛൻ ഇന്ന് ഡേറ്റ് ഇല്ല. അപ്പോൾ ഹോമിയോ ഡോക്ടറിനെ കാണിക്കുന്നത് കേട്ടോ, നമ്മുടെ തൃശ്ശൂരുള്ള
ഗവൺമെന്റ്.
ഗവൺമെൻറ്റാണ്. അപ്പോൾ അവിടെ എന്താ അലർജി ഉണ്ട്. അപ്പോൾ രണ്ടു പേർക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ തുമ്മൽ അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് നിൽക്കില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ജലദോഷം, പിന്നെ ഒന്നാമത് കാലാവസ്ഥയുടെയാണ്, മഞ്ഞും അതേപോലെ വെയിലും ഒക്കെ കൂടിയിട്ടുള്ള ഒരു അവസ്ഥയല്ലേ. അപ്പോൾ നമ്മൾ ഡോക്ടറെ കണ്ടപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിട്ട് ഡോക്ടറെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 ദിവസത്തേക്ക് മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അല്ലേ.
ആ, ഇന്ന് അതിന്റെ റിസൾട്ട് കിട്ടും.
ആ പിന്നെ റിസൾട്ട് കിട്ടിയിട്ട് 10 ദിവസം കഴിയുമ്പോൾ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഞങ്ങൾ തൃശ്ശൂർക്ക് രാവിലെ തന്നെ പോവാണ്. 8 മണിക്ക് പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ 10 മണിയായപ്പോൾ ഇറങ്ങി അല്ലേ.
8 മണി. അവിടെ എത്രയും പെട്ടെന്ന് നേരത്തെ പോയി കഴിഞ്ഞാൽ നേരത്തെ വരാം. നമ്മളിപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു 10 മണി, ഇപ്പോൾ ശനിയാഴ്ചയാണല്ലോ, ഇന്ന് സ്കൂളില്ലാത്ത കാരണം പിന്നെ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ വീട്ടിലത്തെ കുറച്ച് വർക്കുകൾ കാര്യങ്ങളൊക്കെ ശരിയാക്കിയിട്ട് ഈ ഒരു സമയമായി ഇറങ്ങിയപ്പോൾ ഇനി അവിടെ കാണിച്ചിട്ട് പിന്നെ.
നല്ല തിരക്കാണ് കേട്ടാ. OPയിൽ നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ അലർജിയുടെ സ്പെഷ്യലിസ്റ്റിനെ കാണുന്നത്. അപ്പോൾ അലർജിയുടെ ഫസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോൾ ബുക്ക് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഡിസംബറിൽ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾക്ക് ജനുവരി 30-നാണ് ഡേറ്റ് കിട്ടിയത് അല്ലേ.
അതെ,
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഫസ്റ്റ് ടൈം നമ്മൾ കാണുമ്പോൾ ഡോക്ടർ നമ്മുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടിട്ട് എല്ലാ കാര്യങ്ങളും ചോദിക്കും. ഒരു അരമണിക്കൂറോളം നമ്മളെ ആയിട്ട് ഡോക്ടർ സംസാരിച്ച് എന്താണ്, എവിടെ, എപ്പോഴാണ്, എന്താണ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. അതാണ് ഫസ്റ്റ് ടൈം നമുക്ക് ബുക്ക് ചെയ്തിട്ട് കാണണമെന്ന് പറയണത്. പിന്നെയുള്ള സമയങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ബുക്ക് ചെയ്യേണ്ടത് ജസ്റ്റ് OPയിൽ ചെന്ന് നമ്മൾ ടിക്കറ്റ് എടുത്താൽ മതി. ഉച്ച വരെ.
ഇപ്പൊ നമ്മളിപ്പോ അങ്ങനെ കാണാനല്ലേ പോണേ.
ആ ഇന്നിപ്പം അങ്ങനെയാ, ഇന്ന് ബുക്ക് ചെയ്യണ്ട.
ഉം.
രാവിലെ 9 മണി തൊട്ടിട്ട് ഉച്ച 2 മണി വരെ അല്ലേ?
ഉം.
2 മണി വരെയാണ് അവിടെ ഡോക്ടർമാരത്. അല്ലാതുണ്ട് കേട്ടോ. ഞാൻ ഹോമിയോയിൽ ഇത്രയും സംഭവങ്ങളുണ്ടെന്ന് അറിയണ്ടായിരുന്നില്ല.
കുറേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ആ ഭയങ്കര തിരക്കുണ്ട്.
പിന്നെ കൊറോണ കഴിഞ്ഞതോടുകൂടി കുറച്ചും കൂടിയും ഒരുപാട് ഹോമിയോ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരായി ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്ക് അവിടെ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണേ കുട്ടികൾക്ക് ഈസി ആയിട്ട് കഴിക്കാലോ, മിഠായി പോലെയാണല്ലോ. അപ്പോൾ
നമ്മളെടുത്ത് കൊടുക്കണ കാര്യമൊന്നുമില്ല, അവരെന്നെ എടുത്ത് കഴിച്ചോളും.
അവരെന്നെ എടുത്ത് കഴിച്ചോളും. പിന്നെ അത്യാവശ്യം റിസൾട്ട് ഉണ്ട്. ഞാനൊരു സ്കിന്നിൻ്റെ ഇങ്ങനെ ചെറിയ മേത്ത് ഇങ്ങനെ പാടായിട്ട് ഞാൻ ആയുർവേദം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആയുർവേദം പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ അത് ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ കറക്റ്റായിട്ട് മരുന്നൊക്കെ കഴിച്ചു. 2-3 മാസത്തോളം, 2-3 മാസം കഴിച്ചു അല്ലേ, 3 മാസത്തോളം കഴിച്ചു. പക്ഷേ അതിന് വലിയ ഇതുണ്ടായിരുന്നില്ല, ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു.
വലിയ വ്യത്യാസം വരാണ്ടായപ്പോൾ ഞാൻ ഇവിടെ കാണിച്ചിട്ട്, ഇവിടെ കാണിച്ചപ്പോൾ ഇപ്പോൾ കുറവുണ്ട്. ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു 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 മാസം 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും നല്ല വ്യത്യാസമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല റിസൾട്ട് ഉണ്ട്. പിന്നെ കഴിക്കാൻ ഈസിയാണ്, പിന്നെ ചിലവും കുറവാണ്. നമ്മൾ ആദ്യം പ്രൈവറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ഭയങ്കര എക്സ്പെൻസാണ്. ഡോക്ടറൊക്കെ നല്ല ഡോക്ടറാണ്. പിന്നെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോവും. ഇതും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എക്സ്പെൻസ് കമ്പാരിറ്റീവ്ലി ഭയങ്കര വ്യത്യാസമുണ്ട്.
ഇതങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലർക്ക് പിടിച്ച് കിട്ടാനായിട്ടുള്ള ഒരു സമയം എടുക്കുന്നു മാത്രം. ഏത് മരുന്നായാലും ഇപ്പം ആയുർവേദം ആയാലും ചിലർക്ക് കുറേ നാൾ കഴിഞ്ഞിട്ടാവും അതിന് റിസൾട്ട് കിട്ടുക.
അതെ.
അപ്പോൾ ചേട്ടന് ആയുർവേദം നിർത്തിയത് അലർജി ആയിട്ട് മൊത്തം മേലൊക്കെ തടിച്ച് ചൊറിച്ചിലൊക്കെ ആയി ഭയങ്കര ബുദ്ധിമുട്ടായി, പറ്റില്ല.
ചില ആളുകൾക്ക് പറ്റില്ല.
അപ്പോൾ ഡോക്ടർ തന്നെ
എനിക്ക് പൊതുവെ ആയുർവേദം, ഞാൻ ആയുർവേദത്തിൽ ജോലി ചെയ്ത കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എൻ്റെ ശരീരത്തിലേക്ക് അത് പറ്റില്ല എന്ന് തോന്നുന്നു.
ലാസ്റ്റ് പറഞ്ഞു, നീ മെഡിസിൻ നിർത്തിക്കോ, നിനക്ക് പറ്റണില്ല, ഇംഗ്ലീഷിനെ കണ്ടോളാൻ പറഞ്ഞു. എന്നിട്ട് ഇംഗ്ലീഷിൽ പോയി കണ്ടു. പക്ഷേ ഇംഗ്ലീഷിൽ നമ്മൾ ഒരു 3 മാസത്തോളം അല്ലേ അതിൻ്റെ പിന്നാലെ ഓയിൽമെൻറ്റൊക്കെ വരുത്തി തന്നു.
ആ.
പക്ഷെ ഒട്ടും കുറവുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത് ഇങ്ങനെ ഇവരെ എന്നും ജലദോഷമൊക്കെ ആയപ്പോൾ അവർ പറഞ്ഞു ഹോമിയോയിൽ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒളരിയിൽ പോയിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോവാനുള്ളൊരിതും പിന്നെ അവർക്ക് മാറി മാറി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് തന്നെ ഒരു മടി വരുമല്ലോ. പിന്നെ എപ്പോഴും കൊണ്ടുപോകാൻ അസുഖമുള്ള സമയത്ത് ഒരു ഇതുണ്ടാവില്ല, നമുക്ക് കുറഞ്ഞു കഴിയുമ്പോൾ അത് കൊണ്ടുപോയി കാണിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു മടി നമുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ടൈം ഇപ്പോൾ വീണ്ടും ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ അപ്പോൾ എന്തായാലും ഇനി ചിറ്റിക്കണ്ട, വല്ല ശ്വാസം മുട്ടൊക്കെ ആയി മാറണേക്കാട്ടി നല്ലത് നമ്മൾ തുടക്കത്തിലെ തന്നെ അത് ചികിത്സിച്ച് അതിന് മാറ്റണതാണ്. അലർജിയുടെയാണ് മെയിനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അത് കാണിച്ച് നമുക്ക് അങ്ങോട്ട് മാറ്റിക്കളയാം. ഇപ്പം മാറ്റിക്കഴിഞ്ഞാൽ പൊക്കോ വേഗം പോകട്ടെ. കല്യാണിക്കൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ വണ്ടിയിൽ AC ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴേക്കും മൂക്കടഞ്ഞ് ജലദോഷമായി തുടങ്ങും, പിന്നെ തുമ്മൽ തുടങ്ങും. അക്കുണൂനും സെയിം അങ്ങനെ തന്നെയാണ്.
നിന്റെ ഒപ്പം മൂക്കടയുണ്ടോ?
അടഞ്ഞു, മൂക്കടഞ്ഞിട്ടുണ്ട്, അവിടെ വലിക്കുന്നുണ്ട്, സൗണ്ട് ഇങ്ങോട്ട് കേൾക്കാം.
ഇവിടുന്ന് എസിയുടെ വെന്റ് അങ്ങോട്ട് അധികം തിരിച്ചു വെക്കില്ല, ഇങ്ങോട്ട് വെക്കുള്ളൂ.
പക്ഷെ എന്നാലും ഒരാ സെന്ററിൽ തന്നെ ഇരിക്കുള്ളൂ കേട്ടാ. അപ്പൊ അത് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പൊ അതൊക്കെ ഞാൻ
ഞാൻ സെന്ററിലല്ല.
ആ,
സെന്ററിലല്ല, ഞാനൊന്ന് സൈഡിലേക്ക് നീങ്ങിയിട്ടാണ് ഇരിക്കണത്.
സൈഡ് മാൻ.
എന്താണാവോ തുമ്മാൻ വയ്യാതെ വരണ്ടെന്നുണ്ടാക്കണേന്. രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5-10 വട്ടം തുമ്മും. അത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തുടങ്ങും. പക്ഷെ ഇപ്പൊ ഇത്തിരി കുറവായിട്ടുണ്ട് കേട്ടോ, ആ വലിയ തുമ്മലിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് ഇന്നിപ്പോ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. അപ്പൊ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ അത്യാവശ്യം ബ്ലോക്കിൽ പെടാണ്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സമയമായല്ലോ, ഓഫീസ് ടൈം കഴിഞ്ഞല്ലോ, തിരക്ക് കുറയും.
ഈ സമയമായില്ലോ, ഓഫീസ് കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ആശുപത്രിയിൽ ചെന്നിട്ട് കാണാട്ടാ. അപ്പൊ ഹോമിയോ കാണിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവർക്ക് റിസൾട്ട് ഉണ്ടായോ എന്താന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂട്ടാ.
കമന്റ് ചെയ്ത പടിഞ്ഞാറ് ഇവിടെയാണ് ഇതാ കാണുന്നതാണ് ഹോമിയോയുടെ ആശുപത്രി. ഇതാ നീല കളറ്.
ഇതാണ് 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 നീല പച്ച
ഇത് പടിഞ്ഞാറേ കോട്ട. നീല പച്ച എന്തിരാഞ്ച കളറ്.
അങ്ങനെ ജില്ലാ ഹോമിയോപ്പതി.
പൂത്തോളാണ് സ്ഥലം, പൂത്തോൾ.
തന്നെ. ഇതിന്റെ ഫ്രണ്ട് വശം അപ്പുറത്താണ് കേട്ടാ. ഞങ്ങൾ ഇതിൽ കൂടിയാണ് കയറി. ഇവിടെ സൈഡിൽ വണ്ടി ഇട്ടിട്ട്,
നമ്മുടെ സ്ഥിരം പാർക്കിംഗ് ആണത്.
ഇവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇവിടുന്ന് നടന്നു പോകും. അപ്പോൾ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാറ്റുണ്ട്, അതേപോലെ തന്നെ നല്ല വെയിലുമുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെന്നിട്ട് OPയിൽ ടിക്കറ്റ് എടുക്കണം. നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 മണി ടൈമാണ്. അപ്പോൾ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് പഠിക്കാൻ നിൽക്കുന്നത് കല്യാണിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ബാലാംബികയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ആളവിടെ ലാബിലാണ് വർക്ക് ചെയ്യണത്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ആളെ കണ്ടത് കേട്ടോ. അപ്പോൾ നമുക്കെന്താ പറയുക, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ എല്ലാത്തിനും നല്ല എളുപ്പമായിരുന്നു. ആളെല്ലാ സഹായങ്ങളും നമുക്കവിടെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ പിന്നെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ മെഡിസിൻ മേടിക്കാനായിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ എന്തൊക്കെ ചികിത്സകളുണ്ട് എന്നുള്ളതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉള്ളൊരു നോട്ടീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ചേട്ടൻ അതൊന്ന് നോക്കി ഒരുവിധം എല്ലാ ഇതിനുള്ള രോഗങ്ങൾക്കുള്ളത്, ഇപ്പോൾ തൈറോയിഡിനായാലും അതേപോലെ തന്നെ ആസ്മ, അലർജി, അതേപോലെ തന്നെ എല്ല് രോഗം, എല്ലാത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ മേടിച്ച് നേരെ ഞങ്ങളിത് ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന്. ഇതിൽ വെച്ചില്ലേ?
സത്യം പറഞ്ഞു നോക്കണോ നീ?
അപ്പം മരുന്നൊക്കെ മേടിച്ച് ഡോക്ടറെ കാണാനായിട്ട് ആകെ 5 രൂപ ചിലവുള്ളൂ കേട്ടോ. മരുന്നും എല്ലാം തന്നെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ആ അറിഞ്ഞൂടാ ചേട്ടന്. അവ
അപ്പൊ നമ്മള് ഇവിടുന്ന് ഇറങ്ങാണ്. കല്ലു, നമുക്കിനി നേരെ എങ്ങോട്ടാ പോണ്ടേ? പറഞ്ഞോ പറഞ്ഞോ, റെക്കോർഡിങ്ങാ പറഞ്ഞോ.
എനിക്കറിയില്ല.
ഇനി നമുക്ക്
അപ്പൊ
ചൂട്.
ചേട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടില് അങ്കമാലിയില് അല്ലേ പെരുന്നാള്
ആ അങ്കമാലിയിലെ അമ്മാവന്റെ പെരുന്നാളുണ്ട്, അവിടെ വരെ ഒന്ന് പോണല്ലേ?
ആ വൈകിട്ടല്ലേ
അവിടെ പോണം. വൈകിട്ടാ പോവുള്ളൂ കേട്ടോ.
നമ്മളൊരു ഒരു കറി.
അപ്പൊ അവിടത്തെ കാഴ്ചകൾ അവിടെ പോയിട്ട് കാണാം അല്ലേ?
എന്തൊരു വെയിലാ.
നേരെ നമ്മള് വീട്ടിലേക്ക് പോലെ.
ആ
ഓക്കെ.
അപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് നീങ്ങിയിട്ട് അവിടെ കൊള്ളി ഇങ്ങനെ ലൈവായിട്ട് വറക്കണമെന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ കാണും, ഞങ്ങൾ ആദ്യം വാങ്ങിക്കാറുണ്ട് കേട്ടോ അങ്ങനത്തെ സ്ഥലത്ത്. നല്ല ടേസ്റ്റ്, നല്ല കനം കുറവായിരിക്കും ഇവരെ വറക്കുന്നത്. അപ്പൊ അതേ ചേട്ടൻ അത് വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട്. അതിലൊരു ചെറിയൊരു മസാല വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇട്ടിട്ടൊക്കെ നമുക്ക് തരാറുണ്ട് കേട്ടോ.
നല്ല രസാട്ടോ.
നല്ല രസാ.
നല്ല രസാ.
നിങ്ങൾ കൊണ്ടേ
നിങ്ങളുടെ പണ്ടേ നിങ്ങളുടെ പണ്ടേ പറ പറ.
എന്നിട്ട് പൊറോട്ടയാ ഉച്ചക്ക്?
ഭക്ഷണം കഴിക്കാൻ പോണം. ആ ഫോൺ ചിരിച്ചിട്ട് അമ്മ പിടിച്ചിട്ടുള്ള ഫോൺ ചിരിച്ചിട്ട്. അപ്പൊ അതേ അച്ഛൻ മസാല ഇട്ടിട്ട് വാങ്ങാൻ മസാല ഇട്ട്.
അപ്പൊ ദേ ചേട്ടൻ വാങ്ങിയിട്ട് വരുന്നുണ്ട്.
എത്രയാ? 100 രൂപ.
അര കിലോ അല്ല, കാ കിലോ 80 രൂപ, 100 രൂപയ്ക്ക് വാങ്ങിച്ചു.
ആ ആ കാക്കിലെന്ന് പറഞ്ഞാൽ 250. അവിടേക്ക് ബാക്കിൽ വെച്ചോ.
അമ്മയോടെ
നേരെ എങ്ങടെ പോണ?
കല്ല് പറയുന്നിടത്തേക്ക് നമ്മൾ പോവുള്ളൂ, അക്കുണ് പറയുന്നിടത്തേക്ക് ഞാൻ പോവുള്ളൂ, കല്യാണി പറയുന്നിടത്തേക്ക് സുയു.
ബെൻസ്
അപ്പൊ എവിടേക്കാ വേണ്ടതെന്ന് പറഞ്ഞ കല്ല്?
ബെൻസ് തട്ട് തട്ട് തട്ട്.
തട്ടുകടയിൽ പോണെന്ന് അക്കുണ് പറയണു.
എന്നാ തട്ട് ഈ സമയത്ത് ഉണ്ടാവില്ല,
കല്യാണി പറയണത് എവിടേക്ക്?
എന്ത്?
വൈകുന്നേരം ഉണ്ടാവുള്ളൂ. വൈകുന്നേരം സമയത്താണ് തട്ട്. പകലുണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ.
അത് കുറവായിരിക്കും, ഉണ്ടാവും. നമ്മള് അപ്പൊ തോംസൺ കാസയിൽ പോണെന്നാണ് കല്ല് പറയണത്.
യെസ്.
തിരക്കുണ്ടാവും.
യെസ്, ആ തിരക്കുണ്ടാവുന്ന അക്കുണ് പറയണ്ട്.
ഈ സമയത്ത് തിരക്കുണ്ടാവില്ല.
ആ
തിരക്കുണ്ടാവും.
ശരിക്കും പറയാ അക്കുണു, നീ ഇങ്ങനെ.
റോട്ടിൽ തിരക്കാണ്, തോംസൺ കാസിൽ തിരക്ക്.
ആ റോട്ടിൽ തിരക്കാണ് തോംസൺ കാസയിലെ തിരക്ക്. നമുക്ക് നോക്കി നോക്കാം. അപ്പൊ കുപ്പി എടുത്തിട്ടുണ്ടെങ്കിൽ പാല് വാങ്ങിച്ചിട്ട് വരാം.
എവിടെയാണ് തിരക്ക്?
കുപ്പി എടുത്തിട്ടുണ്ടാ?
ആ
കുപ്പി എടുത്തിട്ടുണ്ട്. ആ ഉണ്ട്.
ഏത് നീ വെള്ളം കുടിക്കുന്ന കുപ്പിയല്ലേ?
അല്ല, സ്പ്രൈറ്റ്,
അല്ല, ഇതിൽ മറ്റേ കുപ്പി.
എനിക്ക് അവിടുന്ന് വേണ്ടത് എന്നിട്ട് എൻ്റെ ഫുഡ് എന്നിട്ട് ഇന്നത്തെ 2
സോഡ കുപ്പി.
ചേട്ടൻ ചപ്പാത്തി വെച്ചോ.
ബ്രെഡല്ലേ?
രാവിലെ ബ്രെഡ് കഴിച്ചില്ലേ?
അപ്പൊ ചപ്പാത്തി കഴിക്കാം.
വൺ ചപ്പാത്തി.
അപ്പൊ നേരെ നമ്മളുടെ വണ്ടി പോകുന്നു തോംസൺ കാസ.
അയ്യോ വേണ്ട.
അതുപോലെ തന്നെ നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ സീറ്റ് ബെൽറ്റും ബൈക്കിൽ പോകുന്ന ആൾക്കാർ ഹെൽമെറ്റൊക്കെ വെക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വരും ഫൈൻ അടയ്ക്കാൻ പറഞ്ഞിട്ട്.
ആരും വെക്കണില്ല.
ഞങ്ങൾക്ക് പറഞ്ഞ രണ്ടെണ്ണം അല്ലേ?
ഒരെണ്ണം
എത്ര എണ്ണം കിട്ടി വരുന്നത്?
സീറ്റ് ബെൽറ്റ് രണ്ടെണ്ണം ഉണ്ട്, ഹെൽമെറ്റിന്റെ രണ്ടെണ്ണം ഉണ്ട്,
ആ സീറ്റ് ബെൽറ്റ് രണ്ടെണ്ണം, ഹെൽമെറ്റിൻ്റെ രണ്ടെണ്ണം ഏതാ?
രണ്ടെണ്ണം ഉണ്ട്.
ആ പക്ഷെ അത് ആ സമയത്തൊന്നല്ലല്ലേ മെസ്സേജ് വന്നത്.
ഹെൽമെറ്റ്, സീറ്റ് നാല്.
പിന്നെ മെസ്സേജ്
ആ അവര് പറഞ്ഞത് അരമണിക്കൂറിനുള്ളിൽ നമുക്ക് മെസ്സേജ് വരുന്നല്ലേ.
ഇത് പറയണത് നോക്കണ്ടേ?
അപ്പൊ അങ്ങനെ നാലെണ്ണം വന്ന് കിടക്കുന്നുണ്ട്. ഹെൽമെറ്റ് വെക്കാത്തത് രണ്ടാള് ഹെൽമെറ്റ് കല്യാണിയും ചേട്ടൻ വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ ഞാൻ നമ്മളുടെ അവിടെ ഒരു വർക്കിന് ഒരു പയ്യനുണ്ട്, അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോയതാ.
ബസ് സ്റ്റോപ്പിലേക്ക് പോയതാണ്.
അപ്പൊ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാ. അപ്പൊ അവന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ലേ. അപ്പൊ ഞാനും കല്ലും ഹെൽമെറ്റ് വെച്ചുള്ള ഫോട്ടോ ഉണ്ട്. അവൻ ഹെൽമെറ്റ് ഇല്ലാണ്ട് കിട്ടി. പക്ഷെ കുറെ നാളായി, പക്ഷെ ഇപ്പോഴാണ് വരണേ. അപ്പോൾ എപ്പോഴും പരമാവധി വെക്കാൻ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റിൽ ഫണ്ടില്ലാത്ത കാരണം അവരെങ്ങനെയൊക്കെയോ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുക, കഴുത്തിന് പിടിച്ചിട്ടാണ് വാങ്ങിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാവരും
ഫോട്ടോ അടക്കമുള്ള കാരണം കൊണ്ട് ഒന്നും പറയാനും പറ്റില്ല.
നമുക്കൊന്നും പറയാനും പറ്റില്ല.
നമ്മൾ വെച്ചിട്ടുണ്ട് എന്നാ
ചില സമയത്ത് നമ്മൾ വിടും കേട്ടോ. മീൻസ് വെക്കാനൊക്കെ വേണ്ടി സീറ്റ് ബെൽറ്റിന്റെ കേസ് നമ്മൾ മനഃപൂർവ്വം ബെൽറ്റ് ഇടണ്ടെന്നൊന്നുമല്ല. ചിലപ്പോൾ ഒരു കടയിൽ പോയിട്ട് അപ്പുറത്തന്നെ നമുക്ക് ഇറങ്ങാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇടില്ല, അവിടെ പോയിട്ട് വീണ്ടും അഴിക്കണ്ട വെച്ചിട്ട് ഇടില്ല.
ഇതില്
അപ്പൊ അങ്ങനെയൊക്കെ മറന്നിട്ട് ഇതാവും. എനിക്ക് തോന്നുന്നു ഇതിലിപ്പോ ഒരു ചെറിയ ഇതില് സിമ്പിൾ കാണിക്കുന്നുണ്ട് നമ്മൾ ബെൽറ്റ് വെയർ ചെയ്തില്ലെങ്കിൽ. പക്ഷേ വല്ല ട്യൂണായിട്ട് വെക്കണം. ചില വണ്ടിയിലൊക്കെ ഇങ്ങനെ ബി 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അതുപോലെ വെക്കാൻ നല്ല. അപ്പൊ നമ്മൾ വിട്ടുപോയില്ലേ, ഈ സൗണ്ട് കേൾക്കണ കാരണം ഓർമ്മയുണ്ടാവും.
സീറ്റ് ബെൽറ്റ് ഇടാത്ത കിട്ടിയേക്കിടന്നിരിക്കാണ് കേട്ടോ. ചേട്ടനല്ല, ഞാൻ ഈ പറഞ്ഞ
ആ സീറ്റ് ബെൽറ്റ് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ എപ്പോഴും മറന്നു പോകും.
നമ്മള് ചിലപ്പോ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുമ്പോ ചിലപ്പോ ഇടും. അത് കണ്ട് എവിടെയെങ്കിലും കടയിലൊക്കെ ഇറങ്ങുക എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വണ്ടിയിൽ കയറുമ്പോ ചിലപ്പോ അതിന്റെ കാര്യം വിട്ടു പോകും.
എനിക്ക് തോന്നുന്നു കുറേ പേർക്ക് അറിയാണ്ടാവട്ടെ. നമ്മൾ ജസ്റ്റ് പരിവാഹൻ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കിടക്കുന്നുണ്ടാവും. ഇങ്ങനെ വന്ന് നമ്മുടെ ഫൈനുകൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കിടക്കുന്നുണ്ടാവും. അതൊക്കെ കൂടി കുറേ ആകുമ്പോഴാണ്. അപ്പോൾ ഇല്ലാത്ത ആൾക്കാരെ ഇടയ്ക്കൊക്കെ ഒന്ന് കയറി നോക്കിയോളാം. ഞാൻ ശ്രദ്ധിക്കാറില്ല. പിന്നെ നാളൊരു മെസ്സേജ് വന്നു, പിന്നെ തന്നെ ഒന്നും മെസ്സേജ് വന്നിട്ടായിരുന്നില്ല. അപ്പം നോക്കിയപ്പോഴേ ഇതൊക്കെ കണ്ടതിന് ഇതൊക്കെ അടച്ചിട്ടില്ല, അതൊക്കെ അടയ്ക്കണം.
അടയ്ക്കണം. അതേപോലെ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് ലിജോൻ വന്നില്ലേ?
ആ ലിജോനല്ലല്ലോ, വേറെ ആൾക്കാർ.
ലിജോനല്ല, അവന്റെ ഫ്രണ്ട് കൊണ്ടുപോയിട്ടാണ് വന്നത്. അപ്പൊ അതേപോലെയാണ്. അപ്പൊ പരമാവധി നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ വെറുതെ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ,
അതാണ് നമുക്കൊരു അനുഭവം ഉണ്ടായത് ജസ്റ്റ് നിങ്ങളിലേക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അല്ലാണ്ട്
ഇപ്പം ചില ആൾക്കാർ ശ്രദ്ധിക്കാണ്ടൊക്കെ പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പരമാവധി പോവാതിരിക്കുക, വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം അതാണ്. അപ്പം ദേ നമ്മുടെ ഇവിടെ തോംസൺ കാസ എത്താറായിട്ടുണ്ടല്ലേ? അപ്പൊ നമ്മൾ തോംസൺ കാസയിലേക്ക് പോണ വഴിയിൽ ദേ ഇവിടെ ഇപ്പൊ ഭയങ്കര തിരക്ക്, ക്യൂ. എന്നിട്ട് വെയിലത്തായാലും ആൾക്കാർ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം?
ആ അവിടെ അരി കൊടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ 29 കിലോന്റെ അരി, 29 രൂപയുള്ള അരി ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ
നല്ല വരി, അല്ലെങ്കിൽ വാങ്ങായിരുന്നു. അവിടെ വരെ നമ്മൾ കൊണ്ടോട്ടാവില്ല. ഇത് നമുക്ക് വാങ്ങണ
വെയിലുള്ളല്ലേ,
വാങ്ങണം.
ഉണ്ടല്ലേ, കുറേ നേരമാവും.
വെയിലോ പിള്ളേരുള്ള കാരണം എന്താ?
അല്ല, ഞാൻ
അപ്പൊ പ്രധാനമന്ത്രിയുടെ അരി കിട്ടുന്നുണ്ട്.
മക്കള് നിൽക്കോ? വരിയിൽ നിൽക്കോ?
നല്ല വെയിലുണ്ട്.
വേണ്ടടാ, വെയിലത്ത് നിൽക്കണ്ടേ.
ആ
വെയിലില്ലെങ്കിൽ പിന്നെ നിൽക്കായിരുന്നു.
നമ്മളവിടെ കിട്ടും. എന്നാലും ആൾക്കാർ ഒരുപാട് കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
എപ്പോഴും ചോറുണ്ടാവാൻ നോക്കണ.
ഭയങ്കര ആൾക്കാർ ഇതിനെ ട്രോളൊക്കെ ചെയ്യുന്നുണ്ട്.
അതന്നെ.
24 രൂപയ്ക്ക് വേറെ അരി കിട്ടും, അത് കിട്ടും. അത് കിട്ടല് മാത്രമേ ഉള്ളൂ. ഇവിടെ എത്ര ആളുകളാണ്. ഇത് തൃശ്ശൂരാണ് ഇപ്പോൾ ആദ്യം വന്നിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
അരി മാത്രല്ല, പരിപ്പൊക്കെ ഉണ്ട്.
ആ പരിപ്പുണ്ട്, സബോള ഇപ്പൊ ഇത്തിരി വില കുറഞ്ഞ കാരണം ഇപ്പൊ അധികം ആൾക്കാർ വാങ്ങുന്നുണ്ടാവില്ലേ.
സബോളയ്ക്കും ഇതേപോലെ തന്നെ എന്തോ ഒരു വണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ആ പരിപ്പുണ്ട് അല്ലേ?
ദേ കണ്ടോ അവിടെ പരിപ്പിരിക്കണ്.
എല്ലാവരും വാങ്ങിച്ച് എല്ലാവരും ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്.
അടിപൊളി. ദേ നല്ലവരുണ്ട്. ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ നിക്കാൻ. അടിപൊളി.
ഇത് വാങ്ങിച്ചു കൊണ്ടുപോണ ചേച്ചി.
ആ ദേ പരിപ്പ്.
ദേ പരിപ്പ്.
വഴിയില് ചേട്ടന്മാര് ഇറങ്ങി നിന്ന് നോക്കുമല്ലോ, വാങ്ങി കൊണ്ടുപോകുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന്.
ആ വില എത്രയാന്നൊക്കെ, 60 രൂപയുള്ള പരിപ്പിന്.
കടയില് 170 150.
നമുക്ക് സമയം ഉണ്ടെങ്കിൽ വാങ്ങിക്കായിരുന്നു, ഇപ്പൊ സമയമില്ലാത്ത കാരണമാണ്.
ആ അതന്നെ.
അപ്പൊ ഏതായാലും അടിപൊളി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പൊ ആളുകൾക്ക് എപ്പോഴും നല്ല ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആളുകൾക്ക് ഒരു താല്പര്യം ഉണ്ടാവട്ടെ. ഇനിയിപ്പോ ഏതായാലും നമ്മുടെ താല്പര്യം ഫുഡ് കഴിക്കാന്നുള്ളതാണ്. നമ്മൾ അവിടേക്ക് കയറാണ്.
അപ്പം ഞങ്ങളിവിടെ എത്തി. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് നമ്മുടെ ഫുഡ് എത്തി. ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്, 2 ചിക്കൻ ബിരിയാണി.
പിന്നെ പൈനാപ്പിൾ ഒരു പാറ്റേൺ ഉണ്ട്, രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ.
രണ്ട് മുട്ട.
ഐഡിയ.
പറഞ്ഞു.
അപ്പം നമ്മളുടെ ഇവിടെ എന്താ വിശേഷം പറഞ്ഞു പ്രിയ?
ഇവിടെ നമ്മള് ഇവരുടെ തന്നെ ഫാമിലത്തെ പാലുണ്ട്.
ആ
അപ്പൊ അത് വാങ്ങിക്കാനായിട്ടൊക്കെ വന്നിരിക്കണതാണ്.
തോംസൺ കാസയുടെ.
അപ്പൊ നമ്മുടെ കയ്യില് ഒരു 1/2 ലിറ്ററിന്റെ കുപ്പി ഉണ്ടായിരുന്നു. അപ്പൊ അതാ ചേച്ചി നല്ലപോലെ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഇവിടെ നിന്ന് പാലാക്കി തരാൻ പറഞ്ഞു. ഇവിടെ ബോട്ടിലുണ്ട്.
ഇവിടെ നിന്ന് കുപ്പി കിട്ടും 7 രൂപ ഇതായിരിക്കണത്.
7 രൂപ.
നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാരണം ഇതിൽ തന്നെ ആക്കുന്നു. അര ലിറ്റർ എത്രയാ? ഒരു ലിറ്ററിന് എത്രയാ? ആ 30 രൂപ കൊടുക്കും. അതിൻ്റെ ഉള്ളിൽ വെച്ച് ആക്കണ എങ്ങനെയത്? കറക്റ്റ് അളവ് തന്നെ വന്നിട്ടുണ്ടാവും അല്ലേ? ഇതിലൊഴിക്കണം.
അപ്പൊ ദേ ഞങ്ങളുടെ ഫുഡിങ്ങും പാല് മേടിക്കലും എല്ലാം കഴിഞ്ഞ് ദേ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്. ഈ ആ നേരത്ത് വന്ന കാരണം കൊണ്ട് നമുക്ക് ക്യൂ നിൽക്കേണ്ട വന്നില്ല. ഇപ്പൊ വന്നവരൊക്കെ അവിടെ ക്യൂ നിൽക്കാട്ടാ.
ഇപ്പൊ തിരക്കായി, നല്ല തിരക്കാ.
ഇവിടെ എപ്പോഴും അങ്ങനെയാട്ടാ, എപ്പോഴും വന്നാലും നമ്മൾ ബുക്ക് ചെയ്തത് വരി നിൽക്കണം. ഇപ്രാവശ്യം വന്നപ്പോൾ പിന്നെ വേഗം കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ വിശപ്പിനെ അവർ കൊല്ലും.
പോവല്ലേ പനി പോലെ
അപ്പൊ അതേ കുരിയച്ചിറ എത്തിയപ്പോ നല്ല കട്ട ബ്ലോക്കാണ് ഇവിടെ. വണ്ടി ഇങ്ങനെ അഴഞ്ഞഴഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോണത്.
ഉച്ച നേരത്തെ നല്ല ബ്ലോക്ക്.
സാധാരണ ഈ സമയത്ത് ഇത്ര ബ്ലോക്ക് ഉണ്ടാവാറില്ലേ? നല്ല വെയിലും നല്ല ചൂടും.
ബസ്സുകാർ കയറ്റി കയറ്റി പോകുന്നുണ്ട്.
എന്തൊരു ഇതിലവര് കയറണ നോക്കിയേ.
അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വൈകിട്ട് എൻ്റെ കൂട്ടുകാരൻ അലോഷിയുടെ അവിടെ പെരുന്നാളാണ്.
ചേട്ടൻ്റെ കൂട്ടുകാരൻ അലോഷിയുടെ
അപ്പോൾ നമ്മൾ വൈകിട്ട് പെരുന്നാളിന് അവിടേക്ക് പോവും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ ആയിട്ട് ചെയ്യാം. വെച്ച് കഴിഞ്ഞാൽ ഇതും അത് കൂടിയാകുമ്പോൾ ഒരുപാട് വലിയ വീഡിയോ ആവും അല്ലേ?
യെസ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലത്തെ കിടുക്കൻ വീഡിയോസായിട്ട് വീണ്ടും വരും. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ
ലൈക്ക് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്തോളൂ.
എല്ലാ സംഭവങ്ങളും ചെയ്യണം അല്ലേ?
ലൈക്ക് ചെയ്യണം. ആ,
അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.